നമസ്കാരം. ഈ വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ചിത്രമൊന്ന് നിങ്ങൾ കാണണം. സോണിയാഗാന്ധിക്കൊപ്പം പ്രധാനപ്പെട്ട ചില തലകൾ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ചിത്രമാണ്. ഈ വീഡിയോയ്ക്ക് ആധാരമായി ചർച്ച നടത്തുന്ന സാഹചര്യത്തിൽ ഈ ചിത്രത്തിന് പ്രസക്തിയുണ്ട്. നമ്മൾ ശബരിമല സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട പുതിയ ഒരു പോയിന്റിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ED കേരളത്തിൽ കൊല്ലം വിജിലൻസ് കോടതി ED Sabarimala സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിക്കാനുള്ള അനുമതി കിട്ടിയതോടെ EDയുടെ രംഗപ്രവേശനത്തിന് അരങ്ങൊരുങ്ങിക്കഴിഞ്ഞവർ പ്രാഥമിക പരിശോധനയിലേക്ക് കടന്നു. ഈ സാഹചര്യത്തിലാണ്, EDയുടെ വരവിൻ്റെ സാഹചര്യത്തിലാണ് കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് 2021 ഉണ്ടായതിന് സമാനമായ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 26 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എന്നുള്ള ഒരു രാഷ്ട്രീയ ചർച്ച നടക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ED വരുന്ന സാഹചര്യത്തിൽ ചില വ്യത്യാസങ്ങൾ രാഷ്ട്രീയ ചർച്ചകളിൽ ഉണ്ടായിട്ടുള്ളത്. അത് എന്താണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. LDFന് CPMന് വലിയ ആഘാതം ഉണ്ടാക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ് എന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടി ഈ വിഷയത്തെ നിലനിർത്തി കൊണ്ടുപോകാനുള്ള കോൺഗ്രസിൻ്റെ സാധ്യതയെ അവർ ഉപയോഗപ്പെടുത്തുന്നത്. ആ പാരഡി പാട്ടൊക്കെയായി ബന്ധപ്പെട്ടുള്ള ചർച്ച നമ്മുടെ മുമ്പിൽ വന്നിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ 2 ദിവസമായി കാര്യമായ ചർച്ചകളിൽ നിന്ന് ഹൈക്കമാൻഡ് നേതൃത്വം തന്നെ, കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം തന്നെ പിന്മാറുന്ന, അവരാശങ്കയോടെ ഉറ്റുനോക്കുന്നൊരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് എന്നാണ് നമ്മുടെ മുന്നിൽ ഉയരുന്ന ചോദ്യം. സോണിയാഗാന്ധിയുടെ ഈ ചിത്രത്തിൻ്റെ പങ്കാളികളായ ആളുകളുടെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന 2 പേരുടെ പേരുകൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ വന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റിലായ 3 പേരുടെ പേരുകളാണ് ഞാൻ ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. അതിലൊന്ന്, 3 നിർണായകമായ അറസ്റ്റുകളിലൊന്ന് Chennai smart creation CEO Pankaj Bhandari. സ്വർണം വേർതിരിച്ചെടുത്ത ഇടത്തെ അതിൻ്റെ ഉടമയാണ് പങ്കജ് ഭണ്ഡാരി. രണ്ടാമത്തേത് സ്വർണ്ണ വ്യാപാരി ബെല്ലാരി ഗോവിന്ദൻ. ഗോവിന്ദൻ്റെ സ്വർണ്ണക്കടയിൽ നിന്ന് 450 ഗ്രാം സ്വർണവും പിടിച്ചു. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണവും പിടിച്ചു. ഇതിനൊക്കെ ഉപരി ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പ്രയാർ ഗോപാലകൃഷ്ണൻ ചെയർമാനായിരുന്ന കാലത്ത് ശബരിമലയിൽ കയറിക്കൂടിയ പോറ്റിയെ കയറ്റിയ ആ കാലം നമ്മുടെ മുമ്പിലുണ്ട്. ഈ 3 ആളുകളുടെ കസ്റ്റഡി ആണ് ഏറ്റവും നിർണായകമായത്. ഇതിൽ പ്രധാനമാണ് സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ബെല്ലാരി ഗോവിന്ദൻ്റെ ചിത്രം. സോണിയാഗാന്ധിക്കൊപ്പം പ്രാഥമികമായി ഇങ്ങനെയൊരു സാഹചര്യം, എന്തിനാണ് ഞാനിത് പറയുന്നതെന്ന് മറ്റൊരു ഇതിൻ്റെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ കേവലമായ രാഷ്ട്രീയ ആരോപണത്തിൻ്റെ അപ്പുറത്താണ് ഈ ചിത്രത്തിൻ്റെയും ഇനി വരാൻ പോകുന്നതിനൊപ്പം ഞാൻ കാണിക്കുന്ന ചിത്രങ്ങളുടെ പ്രസക്തി. അതായത് ബെല്ലാരി ഗോവിന്ദൻ എന്ന് പറയുന്ന ആൾ സോണിയാഗാന്ധിക്കൊപ്പം ഒരു ചിത്രം, സോണിയാഗാന്ധിനെ കാണാൻ ഇവിടുന്ന് കെ മുരളീധരൻ പോലും പോയിട്ട് അവിടെ ദിവസങ്ങൾ ക്യൂന്ന് മടങ്ങി വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ പ്രമുഖ നേതാക്കൾ തന്നെ നേരത്തെ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്താലേ സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിനെയൊക്കെ കാണാൻ കഴിയുള്ളൂ. കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾക്ക് പോലും സാധിക്കാത്ത കാര്യം ബെല്ലാരി ഗോവിന്ദന് ഈസിയായി സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ ഒന്നാമത്തെ കാര്യം. ഒപ്പം അതിൻ്റെ കൂടെ അവർക്ക് ഒരു സൗകര്യം, സുരക്ഷ ഒരുക്കുന്ന രീതിയിൽ തന്നെ ശബരിമല സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ MP Anto Antony, കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ UDFൻ്റെ കൺവീനർ ADOOR Prakash, ഒപ്പം അന്ന് പഴയ കാലത്ത് ഈ പോറ്റിയെ കയറ്റിയ കാലത്തെ ശബരിമല ഉൾപ്പെടുന്ന ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനായ പ്രയാർ ഗോപാലകൃഷ്ണൻ, അജയ് തറയിലടക്കം, ഈ ദേവസ്വം ബോർഡ് അംഗമായ അജയ് തറയിലടക്കം എല്ലാ ഇടങ്ങളിലും കൂടെ സാന്നിധ്യമായി നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെയാണ് ED വരുന്നതിൻ്റെ സാഹചര്യം പ്രധാനമായി നിൽക്കുന്നത്. ഒരുപക്ഷെ 2021 നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്തിന് സമാനമായ രാഷ്ട്രീയ സാഹചര്യം പ്രതീക്ഷിച്ചിട്ടായിരിക്കാം EDയുടെ വരവിൻ്റെ സാധ്യതയെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ കണ്ടിരുന്നത്. എന്നാൽ ഇവിടെ ED വരുന്നത് നാഷണൽ ഹെറാൾഡ് കേസിൽ Sonia Gandhi ക്കും രാഹുൽ ഗാന്ധിക്കും എതിരായ നീക്കങ്ങളുടെ പരാജയം കേന്ദ്ര നേതൃത്വം, BJPയുടെ സർക്കാർ നേതൃത്വം രുചിച്ചറിഞ്ഞൊരു ഘട്ടത്തിലാണ് ശബരിമലയിലെ ED വരവ്. ഈ EDയുടെ വരവ് കേവലമായി CPMൻ്റെ സർക്കാരുകളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടല്ല, അല്ലെങ്കിൽ CPM നേതാക്കളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടല്ല എന്നുള്ളതിൻ്റെ തുടർച്ചയാണ് ഈ ചിത്രങ്ങൾ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. അതിൻ്റെ കൂടി ബാക്കിയായിട്ടാണ് ഇന്നലെ ഈ 2 ദിവസം മുമ്പ് വരെ കൊല്ലം വിജിലൻസ് കോടതിയുടെ EDയുടെ വരവിന് അനുകൂലമായ ഉത്തരവിന് തൊട്ട് മുമ്പ് വരെ വലിയ ആവേശത്തോടെ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വന്ന കാര്യത്തിൽ ഇപ്പോൾ 2 ദിവസമായി പിന്നോട്ട് പോയ പിൻവലിഞ്ഞ സാഹചര്യമുള്ളത്. ED വരുന്നത് CPMനെ മാത്രം പിടിക്കാനല്ല എന്നുള്ള ആശങ്ക കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനുണ്ടായി എന്നുള്ളതാണ്. VD സതീശനും സംസ്ഥാന നേതൃത്വവും ആദ്യം കാണിച്ച ആവേശം ഈ 2 ദിവസത്തിൽ പിന്നോട്ട് പോകുന്നതും ഈ അർത്ഥത്തിലാണ്. SITയുടെ മാത്രം അന്വേഷണത്തിൽ കേന്ദ്രീകരിച്ച് ചർച്ചകളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതും ഈ സാഹചര്യത്തിലാണ്. കാരണം Sonia Gandhi യുമായി ബെല്ലാരി ഗോവിന്ദന്റെ ബന്ധം നേരിട്ട് Sonia Gandhi എന്നുള്ളതിനപ്പുറത്തേക്ക് കർണാടക വഴി പോകുന്ന ബന്ധമാണ് എന്നും അതിൽ ANTO Antony മുതൽ പ്രയാർ ഗോപാലകൃഷ്ണൻ, അത് ശബരിമലയിൽ നേരിട്ടുള്ള ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ചെന്നൈ വഴി ബാംഗ്ലൂർ വഴിയുള്ള ബന്ധമാണ് എന്നുമുള്ള വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തു വരുന്ന ഘട്ടത്തിലേക്ക് EDയും അന്വേഷണത്തിലേക്ക് വരികയാണ്. ഒരർത്ഥത്തിൽ പ്രാഥമികമായി നമ്മൾ നോക്കിയാൽ മനസ്സിലാവും SIT അന്വേഷണം അതിൻ്റെ പൂർത്തിയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം ശബരിമല ഏറ്റവും താഴെ നിലയിലുള്ള പോയിന്റിൽ നിന്ന് ആരംഭിച്ച അന്വേഷണം ഇപ്പോൾ സ്വർണം എവിടെ എത്തി, എങ്ങനെ വേർതിരിച്ചു, ആരുടെ കയ്യിലുണ്ട്, ആ സ്വർണം തിരിച്ചെടുക്കുക, ഇത്രയും പ്രോസസ്സ് പൂർത്തിയായി. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതികളെ SMART CREATION CEO Pankaj Bhandari, BELLARIGOVINDAN, UNNIKRISHNAN POTTI, ഇത്രയും ആളുകളെ പിടിയിലാകുകയും ചെയ്ത സാഹചര്യമുണ്ട്. അതായത് ആ അന്വേഷണം ഏകദേശം ക്ലൈമാക്സ് അവസാനിച്ചിരിക്കുന്നു എന്നുള്ള ഘട്ടമാണ്. ഇനിയാണ് രാഷ്ട്രീയ സാധ്യത. നമ്മൾ നയതന്ത്ര സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ കണ്ടതുപോലെ പ്രതികളെ മാപ്പ് സാക്ഷികളാക്കി അവർ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളിലേക്ക് രാഷ്ട്രീയ ചർച്ചകൾ വിടാനുള്ള ഒരു കേന്ദ്ര ഏജൻസിയുടെ സ്ഥിരം പരിപാടികൾ ഇനി നടക്കാൻ പോകുന്നു. അവിടേക്കാണ് ഈ കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളുമായിട്ടുള്ള ബന്ധം ചർച്ചയായി വരുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ചിത്രങ്ങൾ കേവലമായ ചിത്രങ്ങൾക്കപ്പുറത്ത് കേവലം സെൽഫി എടുക്കലോ ഒന്നിച്ച് ഫോട്ടോ എടുക്കലോ എന്നുള്ളത് അപ്പുറത്തേക്കാണ്. അസാധ്യമായ ഒരു സാധാരണ ആൾക്ക് അസാധ്യമായ നിലയിലുള്ള ഇടത്തേക്ക് എത്തിപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. വളരെ സ്മൂത്തായി സമ്മാനങ്ങൾ നൽകാനും ഇപ്പോൾ SONIYA GANDHI ക്ക് തന്നെ ബെല്ലാരി ഗോവിന്ദൻ ഇത്ര ഈസിയായി സമ്മാനങ്ങൾ നൽകാനും ഒക്കെ കഴിയുന്നു എന്നുള്ള സാഹചര്യം വരുന്നത്. അവിടെയാണ് പ്രതിരോധത്തിൻ്റെ കാര്യത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നത്. അപ്പോഴാണ് കടകംപള്ളി സുരേന്ദ്രനെതിരെ കടകംപള്ളി ചോദ്യം ചെയ്ത് സാധാരണ നിലയിലുള്ള ഒരു രാഷ്ട്രീയ ചർച്ചയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ഉദ്ദേശം. ആ തരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കും വിധത്തിലുള്ള ആരോപണങ്ങൾ നിരന്തരം ഉന്നയിക്കുക, അങ്ങനെ കടകംപള്ളി ദേവസ്വം മന്ത്രിയായിരുന്ന ആളെ ചോദ്യം ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഒരു വസ്തുത, ഒരർത്ഥത്തിലുള്ള മൊഴിയിലെ സൂചനകളിലും ഒരു പോയിന്റിലും ദേവസ്വം മന്ത്രിയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ചും പോലീസ് വെറുതെയുള്ള അന്വേഷണമല്ല, കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ കോടതി അപ്പം പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്രമാത്രം സൂക്ഷ്മ നിരീക്ഷണമാണ് നടത്തുന്നത്. വിമർശനങ്ങൾ അപ്പം കോടതി ഉന്നയിക്കുന്നുമുണ്ട്. അവിടെയാണ് VD Satheesan സമർത്ഥമായ നീക്കം നടത്തിയത്. സ്വർണം കട്ടിട്ട് കടകംപള്ളി കൊണ്ടുപോയി കൊടുത്തു എന്നുള്ള ആഖ്യാനത്തിന് മുതിരുന്ന ആരോപണം അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ കടകംപള്ളി അതിൻ്റെ തുടർച്ചയായിട്ട് ഹൈക്കോടതിയിൽ പരാതിയും നൽകി. 8 തവണ കോടതിയുടെ സാന്നിധ്യത്തിലേക്ക് വന്നപ്പോഴും പ്രതിപക്ഷ നേതാവ് തെളിവ് ഹാജരാക്കാൻ തയ്യാറായില്ല. ഇപ്പോഴും അദ്ദേഹം അതിൽ നിന്ന് മുങ്ങി നടക്കുകയാണ് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെയൊരു ആ ഒരു ചിത്രത്തിൻ്റെ ബലത്തിൽ ഈ പോറ്റി അവിടെ കയറിയതിന് ശേഷമുള്ള വ്യാപകമായി അദ്ദേഹം സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ചിത്രങ്ങളെടുത്ത് അതിനെ മാർക്കറ്റ് ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ കൂടി തുടർച്ചയായിട്ടാണ് കടകംപള്ളിയുടെ കൂടെ ചിത്രം എടുക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല, നമുക്ക് ആർക്ക് വേണം കഴിയും. പക്ഷേ SONIYA GANDHI യുടെ കൂടെ ചിത്രം എടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അത് നിരവധി ലെയറുകൾ കടന്ന് അവിടെ പോകണം. അതും കേവലം ആ വ്യക്തിയല്ല, അടൂർ പ്രകാശിനെ പോലുള്ള ANTO ANTONY യെ പോലുള്ള ആളുകൾക്കൊപ്പം പോയി നിന്നാണ് ചിത്രമെടുക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബെല്ലാരി ഗോവിന്ദനും എന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയിൽ പങ്കജ് ഭണ്ഡാരിയിലേക്ക് നീളുന്ന അടുത്ത തെളിവുകളാണ് ED അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിലെ സമുന്നതരായ നേതൃത്വം ഇതുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുകൂടി ED അന്വേഷിക്കുമെന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. അങ്ങനെ കോൺഗ്രസിനെയും CPM-നെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ അന്വേഷണം പൂർത്തിയായ സാഹചര്യത്തിൽ ആ അന്വേഷണം ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടയുള്ളത് എന്നുള്ള ആക്ഷേപമാണ്, ആശങ്കയും സംശയങ്ങളുമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനെയും പ്രതിരോധത്തിലാക്കുന്നത്. ഈ അന്വേഷണത്തിൻ്റെ തുടർച്ച എങ്ങനെയായിരിക്കുമെന്നുള്ള ആശങ്കയുടെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ 2 ദിവസമായിട്ട് സൈലൻസിലേക്ക് പോകുന്ന സാഹചര്യം ഉള്ളത്. ഒപ്പം തന്ത്രിയുടെ ഇടപെടൽ, ഒരു ഘട്ടത്തിൽ തന്ത്രിയിലേക്ക് ഈ കാര്യം എത്തിയപ്പോഴാണ് മെല്ലെ ഒരു പിന്നോക്കം പോകുന്ന സാഹചര്യം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സ്വീകരിച്ചത്. പത്മകുമാറിൻ്റെ ദൈവതുല്യരായ ആളുകൾ എന്നുള്ള പ്രയോഗത്തിൻ്റെ അവശേഷിപ്പിൽ അത് പിണറായി എന്ന ദൈവമാണ് എന്നുള്ള ആഖ്യാനത്തിനൊക്കെ ശ്രമിച്ചെങ്കിലും അതും പരാജയപ്പെട്ടു. ഒടുവിൽ തന്ത്രിയിൽ നിന്നാണ് ബെല്ലാരി ഗോവിന്ദനിലേക്കും പങ്കജ് ഭണ്ഡാരിയിലേക്കും നീളുന്ന സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത് എന്നുള്ള യാഥാർത്ഥ്യവും നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പ്രതിരോധത്തിന്റെ ഭാഷ VD സതീശനിലും വരുന്നത്. ഫോട്ടോയെ ചൂണ്ടിക്കാണിച്ചുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരോട് കഴിഞ്ഞ ദിവസം VD Satheesan പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
ബന്ധമുണ്ടെങ്കിൽ എന്താ കുഴപ്പം? അല്ല, ബന്ധമുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്നേ. ബന്ധം ഫോട്ടോ എന്ന് പറ്റി ഇപ്പോഴത്തെ കാലത്തൊന്നും പറയല്ലേ. ഞാൻ ആരെ പറ്റി പറയാറില്ല.
അല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ ആർക്കും അല്ല, ആര് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല അത്.
സോഷ്യൽ മീഡിയ സോണിയാഗാന്ധിയുടെ ഒപ്പം അങ്ങനെ എടുക്കാൻ പറ്റുമോ?
ആര് എനിക്കറിയില്ല ആരാണെങ്കിലും എനിക്കറിയില്ല. ആരെ കൂടെ ഇനിയിപ്പോ എൻ്റെ കൂടെ പണം എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടില്ല ഇയാളെ, കണ്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ ആരെങ്കിലും ഇനിയുള്ള കാലത്ത് ആരെങ്കിലും ഫോട്ടോ എടുത്താൽ മനസ്സിലായില്ലേ?
ചുരുക്കത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ യാഥാർത്ഥ്യം നമ്മൾ പുറമേക്ക് ആഖ്യാനം ചെയ്യപ്പെട്ടതോ നമ്മൾ വായിച്ച് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ് എടുത്തതോ അല്ല എന്നുള്ളതാണ് ഒടുവിൽ പുറത്തു വരുന്ന കാര്യം. നമുക്കറിയാം, കേവലമായി രാഷ്ട്രീയ നേതാക്കൾക്കൊരു അഴിമതി നടത്തണമെങ്കിൽ ഇത്രയും റിസ്ക് എടുത്ത് ശബരിമലയിൽ പോയിട്ട് നടത്തേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ഏതൊക്കെ സാധ്യതകളുണ്ട് എന്ന് നമുക്കറിയാം. അതിനൊക്കെ അപ്പുറത്താണ് മാധ്യമാഖ്യാനങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ചർച്ചയിലേക്ക് നമ്മൾ എടുത്തെറിയപ്പെടുന്നു എന്നുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഇന്നലെ മുതൽ ഈ സാഹചര്യത്തിൽ ചെറിയ വ്യത്യാസം വരികയാണ്. ED വരുന്നത് എന്തിനാണ് എന്നുള്ള ആശങ്ക വ്യാപകമായി ഉന്നയിക്കപ്പെടുന്നു. അത് CPM-നെ മാത്രം പിടിക്കാനല്ല എന്നുള്ളത് കൂടി നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴാണ് ഈ ചർച്ചയിൽ നിന്ന് എന്തുകൊണ്ട് പിന്നോട്ട് പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യത്തിലേക്ക് നീളുന്ന സൂചനകൾ നമുക്ക് ലഭ്യമാവുക. എന്തായാലും CPM-ന് രാഷ്ട്രീയമായി വിശദീകരിക്കാൻ കഴിയാത്തൊരു പ്രതിരോധം ഇപ്പോഴും ഉണ്ട്. അത് പത്മകുമാറിനെ പാർട്ടി പുറത്താക്കിയിട്ടും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അവരുടെ സാങ്കേതികത്വം അതൊക്കെയാണ് അവർ വിശദീകരിക്കുന്നത് എങ്കിൽ പോലും, FIR കൊണ്ട് പുറത്താക്കുന്നത് നമ്മുടെ രീതിയല്ല എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ടെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ മുമ്പിൽ അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്കുള്ള ഒരു കാരണം അതുകൂടിയാണ്. അതിലേക്ക് പ്രത്യേകിച്ചും പുതിയ കാലത്ത് കമ്മ്യൂണിക്കേഷനൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്ന, വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്ന കാലത്ത് ജനങ്ങൾക്ക് ക്ലാരിറ്റിയാണ് പ്രധാനം എന്നുള്ളതാണ്. അതിലേക്ക് CPM കടന്നിട്ടും ഇല്ല. അതുകൊണ്ട് പത്മകുമാറിൻ്റെ കാര്യത്തിൽ എന്ത് നടപടിയെടുക്കും എന്നുള്ളതും പ്രധാനമാണ്. ഈ സാഹചര്യത്തിലാണ് EDയുടെ വരവ്. EDയുടെ വരവ് എന്തായാലും വെറുതെ വെറും കൈയോടെ പോകാനല്ല എന്ന് നമുക്കറിയാം. മിനിമം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയ കാലാവസ്ഥയെ കലുഷിതമാക്കുന്ന പോയിന്റുകൾ ബ്രേക്കിങ്ങുകളായി പുറത്തേക്ക് വരുന്നൊരു കാലമാണ് ഇനിയുള്ളത്. അതിൽ ആശങ്ക കൂട്ടുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് ആശങ്ക കൂട്ടുന്നത് ഹൈക്കമാൻഡിൻ്റെ ഈ പിന്നോട്ട് പോക്കിനുള്ള കാരണം തന്നെയാണ്. ആ കാരണമാണ് ഞാൻ പറഞ്ഞത് EDയുടെ ഈ വരവിൻ്റെ പിന്നിൽ. അവിടെ നാഷണൽ ഹെറാൾഡ് കേസിൽ പരാജയപ്പെടുന്നു, ഇവിടെ കിഫ്ബി അടക്കമുള്ള കാര്യങ്ങളിൽ കോടതികളിൽ നിന്ന് നിരന്തരമായി EDക്ക് തിരിച്ച് അടി ലഭിക്കുന്നു. സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ വ്യക്തിപരമായി അഴിമതി കേസെടുക്കുക, അതിൽ വകമാറ്റി എന്നൊക്കെയുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കിഫ്ബിക്ക് ഫണ്ട് നീക്കി വെച്ചതിൻ്റെ പേരിൽ മുഖ്യമന്ത്രിയെയും തോമസ് ഐസക്കിനെയും അകത്താക്കുക എന്നൊക്കെയുള്ള EDയുടെ ദുരുദ്ദേശം നിയമസഭ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ നീക്കങ്ങളുടെ തുടർച്ചയാണെന്നത് വ്യക്തമാണ്. അതിലേക്ക് ഒരു നിക്ഷേപം കൂടിയായി സ്വർണ്ണ കൊള്ള, ശബരിമലയിലെ ഈ സ്വർണ്ണ മോഷണത്തെ കാണുകയാണോ എന്നുള്ളതാണ് ഉയരുന്ന ആശങ്ക. അവിടെ സാധാരണ കേരളത്തിൽ വാളയാറിന് ഇപ്പുറം കടന്നാൽ EDയെ ആഘോഷിക്കുന്ന കോൺഗ്രസ് ഇനി ഈ ഒരു കാരണത്താൽ Sonia Gandhi വരെ നീളുന്ന ഈ ചിത്രങ്ങളുടെ കഥകളുടെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് അടുത്ത ദിവസങ്ങളിൽ അതിനെ സമീപിക്കുക എന്നുള്ളത് കൂടിയാണ് നമുക്ക് മുന്നിലുള്ള രാഷ്ട്രീയ ആകാംക്ഷ. കാത്തിരുന്ന് തന്നെ കാണാം. നന്ദി, നമസ്കാരം.